ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു റീല് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരുവല്ല ആം, നഗരസഭയിലെയാണെന്ന് തോന്നുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ, അതായത് ഉം, എന്താ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള ഒരു റീലാണ്. മറ്റേ പൂവേ പുതിയൊരു ആ ഒരു സാധനം വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ട്രസ്റ്റ് മീ, ഞാൻ ആ സാധനം വൈറലാവുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഒരു ഒരു വിഷയമാകുന്നതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ കുറേ പ്രാവശ്യം ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സാധനം സൂപ്പറായിരുന്നു, അടിപൊളി. ആ, എന്താ പറയുക, ക്രിയേറ്റീവ് ലെവലാണെന്നുണ്ടെങ്കിലും എല്ലാം ആ, അടിപൊളിയായിരുന്നു. അപ്പം ആ സാധനം ആ, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു റീൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് പോസിറ്റീവും ഉണ്ടാവും നെഗറ്റീവും ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് we Mallus, you guys know, നമുക്കത് സമാധാനം കിട്ടില്ല. ആ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാലേ നമുക്ക് സമാധാനം കിട്ടില്ല അല്ലേ? ആ, അതങ്ങനെയാണ്. അപ്പം അതിന് നെ- കുറേ നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ കുറേ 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 പോസിറ്റീവ് വന്നിട്ടുണ്ട്. എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വെരി പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയും, ഞാൻ ഫുൾ സപ്പോർട്ടാണ്. കാരണം ഈ പറയുന്ന റീൽ എടുത്ത ദിവസം സൺഡേ ആണ്. നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം, സർക്കാർ സ്ഥാപനങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ തുറന്ന് പ്രവർത്തിക്കാറില്ല. ആ, ഇതിപ്പം തുറന്ന് പ്രവർത്തിച്ച എന്താ വെച്ചാൽ നമുക്കറിയാലോ, അതികഠിനമായ മഴയും കാല ആ, കാലാവർഷക്കെടുതിയൊക്കെ നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാ ഉണ്ടാവും എന്നുള്ള ആ ഒരു ആ, മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഇവർ സൺഡേ കൂടെ ആ, സർക്കാർ സ്ഥാപനം ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ ആ റീൽ എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അവിടെ പുറത്തുനിന്ന് വന്ന ആ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വന്ന ആൾക്കാരോ ആരോ അവിടെ തന്നെ അവിടെ ഇല്ല. രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഈ പറയുന്നത് പോലെ സി സി ടി വിയും ഒക്കെ ഉണ്ടാവും. ആ, അപ്പം ആൾക്കാർ വരുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് റീൽ ചെയ്യാൻ പറ്റില്ല. റീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു എന്താ പറയുക എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും എന്ന് ഇവർക്കറിയില്ലേ? ഇവർ ഇന്നലെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ആ റീൽ എടുക്കുന്ന ദിവസം ആദ്യമായിട്ട് ജോലിക്ക് കയറുന്ന ടീമൊന്നും അല്ലല്ലോ. അപ്പൊ അവർക്കറിയാം, കൃത്യമായിട്ടറിയാം അവർ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളൊരു സാധനം. ആൻഡ് ഇതൊരു ഇത് ഈ ഒരു റീല് നല്ല രീതിയിൽ വൈറലായ സമയത്ത് ഇവർക്കെതിരെ ആ, നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ കൃത്യമായിട്ടുള്ള കാരണം ആ, ബോധിപ്പിക്കണം എന്നുള്ള രീതിയിൽ, എന്തിനാണ് ആ റീല് ചെയ്തത്, അല്ലെങ്കിൽ റീല് ചെയ്തതിൻ്റെ വിശദീകരണം കൊടുക്കണം എന്നുള്ള രീതിയിൽ. പക്ഷേ ആ, വളരെ പോസിറ്റീവായിട്ടുള്ള ആയിട്ട് കുറേ ആൾക്കാർ ഈ ഒരു സാധനം എടുത്തതുകൊണ്ട് അവർ ആ ആ, നിയമ നടപടികളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. സി, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ആ, ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ അല്ലേ. ആ, ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആ, ഞാനടക്കമുള്ള ആൾക്കാർ, ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ കാര്യത്തിലായാലും വേറെ എന്തെങ്കിലും, ഞാനടക്കമുള്ള ആൾക്കാർ ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ പോയിട്ട് പെട്ടുപോയ അവസ്ഥകളുണ്ട്. ഒരു ദിവസം തന്നെ പോയ ആ, അവസ്ഥകളുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം അടക്കം ഞാൻ, നമുക്കവർ ലഞ്ച് ബ്രേക്ക് പറയുന്നത് വൺ five to two ഓ ക്ലോക്കോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് പോയ സമയത്തും അവിടെ എന്തോ പ്രോഗ്രാമാണ്, ആനയാണ് ചേനയാണ് ഒരു ഒരു മൂന്നര നാല് മണി വരെയൊക്കെ നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അവരവരെ സമയം പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, പിന്നെ നമ്മളെ ഒരാൾ ഒരു ഡെസ്കിൽ നിന്ന് അപ്പുറത്തെ ഡെസ്കിലേക്ക് പത്ത് പ്രാവശ്യം പറഞ്ഞേക്കും, സ്റ്റാമ്പ് വാങ്ങാൻ പറഞ്ഞേക്കും. സ്റ്റാമ്പ് വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മണിക്കൂറുകളോളം വേറെ സ്ഥലത്ത് പോകണം. അത് ഇത് ആ പേപ്പർ ഈ പേപ്പർ അത് അവിടെ ഇവിടെ, ഒയ്യ് എൻ്റെ അമ്മേ, നമ്മൾ നമ്മളുണ്ടല്ലോ ജീവിതം മടുത്തു പോകും. സർക്കാർ സ്ഥാപനത്തിൽ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ജീവിതം മടുത്തു പോകും, സീരിയസ്ലി. അപ്പം അങ്ങനെ മടുത്ത ആൾക്കാർക്ക് ഇത് കാണുന്ന സമയത്ത് ഇങ്ങനെ കയറും, നമ്മളെങ്ങനെ നടത്തിച്ചിട്ട് റീല് ചെയ്യുന്നോ എന്നുള്ളൊരു സാധനം വരും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരാണ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിനോട് യോജിക്കുന്നില്ല എന്നുള്ളത്. അപ്പം അവർ മനസ്സിലാക്കേണ്ട കാര്യം, സൺഡേ ഒരു ഒരു ഞായറാഴ്ച ദിവസമാണ് ഇവരത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ പിന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ നമ്മൾ ചിരിച്ചിട്ട് കാണുന്ന വളരെ റെയറാണ്. എപ്പോഴും ആ ഒരു ഇതായിരിക്കും, വളരെ റെയറിലാണ് അവർ ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർ വളരെ സന്തോഷത്തിൽ കാണുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. നമ്മൾ അങ്ങനെ കണക്കിലെടുക്കണം. പിന്നെ സ്ട്രെസ്, ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും അവർക്ക്, സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല, ഭയങ്കര സ്ട്രെസ് ഉണ്ടാവും. ആ സ്ട്രെസ് മാറാൻ വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒരു റീൽ എടുത്തു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കണം. എന്താ പറയുക, അവരും സന്തോഷിക്കട്ടെ എന്നേ, അവരും സമാധാനിക്കട്ടെ. അവർ ആൾക്കാരെ വന്ന ആൾക്കാരെ പുറത്ത് നിർത്തി ഡോറടച്ച് വെച്ചിട്ടൊന്നുമല്ലല്ലോ റീല് ചെയ്യുന്നത്. അവർക്കൊരു കുറച്ച് ഫ്രീ ടൈം കിട്ടി, അപ്പം ആ ഒരു എന്താ പറയുക ഇടവേളകൾ ആനന്ദകരമാക്കി എന്ന് കണ്ടാൽ മതി. നമ്മൾ മുന്നേ ഒരു പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സാധനം എല്ലാവരും ഇരു കൈയോടെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവരുടെ ആ കുക്കിങ്ങും അവരുടെ പിന്നെ കുറേ കോമഡി സാധനങ്ങൾ, പോലീസുകാർ യൂണിഫോമിൽ ചെയ്ത കുറേ സാധനങ്ങൾ. പിന്നെ ഇപ്പം ആർമി ഓഫീസേഴ്സ് അല്ലെങ്കിൽ ആർമിയിൽ ഉള്ള ആൾക്കാർ പോലും ഇപ്പം റീല് യൂണിഫോം ഇട്ട് റീല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നോ എന്തെങ്കിലും ചെയ്തൊരു സാധനം നമ്മൾ എതിർക്കുന്നു? അവർ ചെയ്യട്ടെ എന്നേ, എന്തിനു നമ്മളത് അത് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയാണെങ്കിൽ ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. ചെയ്യട്ടെ, ഫ്രീ ടൈം കിട്ടുമ്പം റീൽ റീൽ ചെയ്യട്ടെ, നമുക്കങ്ങനെ കണ്ട് ആസ്വദിക്കാമല്ലോ. എല്ലാവരും റീൽ ചെയ്യണം അല്ലേ? എല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്താണ് ആ ഒരു റീൽ അല്ലെങ്കിൽ ആ ഒരു പിന്നെ സമയത്ത് ചെയ്തതിൻ്റെയോ അല്ലെങ്കിൽ എന്താ പറയുക അതിന് നിയമ നടപടികൾ എടുത്തതിനെയോ ഇതിനെ അനുകൂലിച്ചവരെയും അനുകൂലിക്കാത്തവരൊക്കെ വന്നിട്ട് കമൻറ്റ് ബിലോ ബേബീസ്.